ഈ വേദനയും ബുദ്ധിമുട്ടുള്ള ആളെ ഒരു പലക വെച്ചിട്ട് അവിടെ ഇരുത്തും. പലക വെച്ച് ഇരുത്തിയതിൻ്റെ ശേഷം പിന്നെ ഈ വാഴപ്പോള അപ്പുറം ഇപ്പുറം രണ്ട് പേര് പിടിക്കും.
ഉം.
പിടിച്ചിട്ട് ഈ മരുന്ന് ഈ മരുന്ന് ഇവരായിട്ട് ഈ ഉളുക്കളായിട്ട് ആയിട്ട് ഒരു ടച്ചില്ല, അവരെ നിലത്ത് ഇരുത്തിയിട്ടാണ് ചെയ്യുക.
ഉം. ഉം.
ഇതിൻ്റെ മേലെ ഇങ്ങനെ പോള പിടിച്ച് രണ്ട് പേര് അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഈ മരുന്നും കൊണ്ട് ഈ പോള അടുപ്പിക്കും. ഇങ്ങനെ മരുന്ന് കൊണ്ട് ഇങ്ങനെ പോള അടുപ്പിച്ചതിൻ്റെ ശേഷം ഈ പോള ഇങ്ങനെ അടുത്ത് വരും.
ഓക്കെ.
വന്നതിൻ്റെ ശേഷം അത് വെട്ടും. വെട്ടിട്ട് നമ്മൾ പുറകെ രണ്ട് പേരിങ്ങനെ പിടിക്കുന്ന ആൾക്കാർ പുറകോട്ടിടും.
ഈ ഉളുക്ക് മാറ്റുക എന്നുള്ളതല്ലാതെ വേറെ എന്തിനൊക്കെയാ നിങ്ങൾ എടുത്തു വന്ന ചികിത്സ?
എൻ്റെ അടുത്ത് വന്ന് ആംബുലൻസിലെ ആൾക്കാർ കൊണ്ടുവന്നു ഇവിടെ.
ആ.
പിന്നെ ബിൽഡിങ്ങിൻ്റെ മേലിന്ന് വീ വീണിട്ട് അച്ഛനാണ്. എന്നിട്ട് അച്ഛൻ്റെ കാലശേഷം ഈ മരുന്ന് നീ ചെയ്യണമെന്ന് പറഞ്ഞ് മൂപ്പര് അങ്ങനെ ഏൽപ്പിച്ചൊരു മരുന്നാണത്.
ആ, ഇതിന് എങ്ങനെയാണ് നിങ്ങളൊരു ഒരു ഫീസും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഫീസും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമുക്കത് ഫീസായിട്ട് വാങ്ങാൻ പറ്റൂല, ഒരു ദക്ഷിണയാണ്, ദക്ഷിണയാണ് അത്.
ഓക്കെ. അപ്പം
അത് നിങ്ങൾ എത്ര നിങ്ങൾ തരുന്നത് അതിന് നമ്മൾ വില പറയാൻ പാടില്ല. അപ്പം നിങ്ങൾ തരുന്നത് അതൊരു കൈമടക്കായിട്ട് നമ്മളത് സ്വീകരിക്കും. വില എന്ന് പറഞ്ഞാൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ആ അതിനൊക്കെ ചികിത്സ ഉണ്ട്, ചികിത്സ ഉണ്ട്.
ആ ഓക്കെ, ഇങ്ങനത്തേനൊക്കെ പാരമ്പര്യ ചികിത്സയുണ്ട്. എ ബി സി മലയാളം ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചെത്തിയ വീഡിയോ അല്ലെങ്കിൽ ആ വീഡിയോയുടെ താഴെയൊക്കെ വന്ന കമന്റ് ഈ പാരമ്പര്യ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടതാണ്. പലർക്കും ഒരു നൂറ് സംശയങ്ങളാണ്, എവിടെ ചെന്നാൽ ട്രീറ്റ്മെന്റ് കിട്ടും, എന്തിനൊക്കെ ട്രീറ്റ്മെന്റ് കിട്ടും, അങ്ങനെ അങ്ങനെയാണ് പാരമ്പര്യ വൈദ്യ ചികിത്സയ്ക്ക് ഇന്നും നമ്മുടെ കേരളത്തിൽ അത് അന്വേഷിച്ച് ചെല്ലാൻ ആളുകളുണ്ട്, അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. ഇന്നും ഞാൻ പരിചയപ്പെടുത്തുന്നത് പാരമ്പര്യ ചികിത്സയിൽ അതിപ്രശസ്തനായ ഒരു വ്യക്തിയാണ്. കണ്ണൂർ ജില്ലയില് അടയ്ക്കാത്തോട്, കേളകം അടയ്ക്കാത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് വയനാട് ജില്ലയിലെ മക്കിമല എന്ന് പറയുന്ന സ്ഥലത്തുള്ള മണിയൻ ഒരു ക്ലിനിക്ക് നടത്തുന്നത്. ക്ലിനിക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ഒരു ക്ലിനിക്കൊന്നുമല്ല, ഒരു ഷീറ്റിട്ട അല്ലെങ്കിൽ ഒരു പഴയ ഒരു വീടിൻ്റെയൊക്കെ മണവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു പകിട്ടുമൊക്കെ തോന്നിക്കുന്ന ഒരു കെട്ടിടം, അവിടെയാണ് ഈ ക്ലിനിക്ക് ഉള്ളത്. പക്ഷേ ഇവിടെ ആർക്ക് വേണമെങ്കിലും ഒരു ഉളുക്കോ അല്ലെങ്കിൽ എല്ലു പൊട്ടലോ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സുഖപ്പെടുത്തി കൊടുക്കും മണിയൻ ചേട്ടൻ. നിങ്ങൾ ഫീസായിട്ട് എന്ത് നൽകണം എന്ന് ചോദിച്ചാൽ മണിയൻ ചേട്ടൻ ചിരിച്ചുകൊണ്ട് പറയും, നിങ്ങളുടെ കയ്യിൽ എന്ത് ദക്ഷിണയുണ്ടോ അത് തന്നാൽ മതി, ഇനി നിങ്ങളൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന്. ഈ വളരെ ജെനുവിൻ ആയിട്ട് ഈ പാരമ്പര്യ ചികിത്സ നടത്തുന്നവരെ പറയുന്ന ഒരു കാര്യം അതാണ്, നിങ്ങളൊന്നും തരണ്ട, അല്ലെങ്കിൽ ഇത്ര ഫീസ് എനിക്ക് വേണ്ട, നിങ്ങൾ എന്തെങ്കിലും തന്നാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത്. അപ്പം മണിയൻ ചേട്ടന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വാഴപ്പോള കൊണ്ട് മണിയൻ ചേട്ടൻ ഉളുക്ക് മാറ്റും. എങ്ങനെയെന്നല്ലേ വിശദമായി അറിയാം. മണിയൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ചേട്ടനെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കൈപ്പുണ്യമുള്ള ഒരു പാരമ്പര്യ വൈദ്യൻ എന്നുള്ളതാണ് നാട്ടിൽ നിന്ന് കിട്ടിയ ഒരു മറുപടി. അപ്പം ചേട്ടൻ ഈ വാഴയുടെ ചില ഐറ്റംസ് വെച്ചിട്ട് ഉളുക്ക് മാറ്റുക അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എന്താണ് നമ്മുടെ ഈ വാഴേനെ കൊണ്ടുള്ള ചികിത്സ? എന്താണ് ചികിത്സാ രീതി? എങ്ങനെയാണ്?
ചികിത്സ രീതി എന്ന് പറഞ്ഞാൽ അത് നമ്മളെ ചെറുപ്പത്തിൽ എൻ്റെ അച്ചച്ചൻ പഠിപ്പിച്ച ഒരു സംഗതിയാണ്. അച്ചച്ചനാണ് എൻ്റെ മെയിൻ. അപ്പോൾ മൂപ്പര് പിന്നെ മരുന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പോൾ ഉളുക്കുള്ള ഒരാൾ വന്നാൽ അവരെ കൊണ്ടുവന്നിട്ട് അപ്പോൾ മൂപ്പര് വാഴ വെട്ടാൻ നമ്മളോട് പറയും.
ഉം.
അങ്ങനെ വാഴ വെട്ട ഒത്തിരി പ്രാവശ്യം ഇതുപോലെ തന്നെ വാഴ വെട്ടിയിട്ട് അത് ഒരു രണ്ട് പീസായിട്ടൊരു നാല് മീറ്റർ അല്ല മൂന്ന് മൂന്നടി നീളത്തിൽ വേണം അപ്പുറം ഇപ്പുറം പിടിച്ചിട്ട്.
ഉം.
അപ്പോൾ മൂപ്പര് മരുന്ന് കൊണ്ടുവരും.
ഉം.
എന്നിട്ട് ഈ വേദനയും ബുദ്ധിമുട്ടുള്ള ആളെ ഒരു പലക വെച്ചിട്ട് അവിടെ ഇരുത്തും.
ഉം.
പലക വെച്ച് ഇരുത്തിയതിൻ്റെ ശേഷം പിന്നെ ഈ വാഴപ്പോള അപ്പുറം ഇപ്പുറം രണ്ട് പേര് പിടിക്കും.
ഉം.
പിടിച്ചിട്ട് ഈ മരുന്ന് ഈ മരുന്ന് ഇവരായിട്ട് ഈ ഉളുക്കുള്ളായിട്ട് ആയിട്ട് ഒരു ടച്ചില്ല, അവരെ നിലത്ത് ഇരുത്തിയിട്ടാണ് ചെയ്യുക.
ഉം. ഉം.
അതിൻ്റെ മേലെ ഇങ്ങനെ പോള പിടിച്ച് രണ്ട് പേര് അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഈ മരുന്നും കൊണ്ട് ഈ പോള അടുപ്പിക്കും. ഇങ്ങനെ മരുന്ന് കൊണ്ട് ഇങ്ങനെ പോള അടുപ്പിച്ചതിൻ്റെ ശേഷം ഈ പോള ഇങ്ങനെ അടുത്ത് വരും.
ഓക്കെ. ഉം.
വന്നതിൻ്റെ ശേഷം അത് വെട്ടും. വെട്ടിയിട്ട് നമ്മൾ പുറകെ രണ്ട് പേരിങ്ങനെ പിടിക്കുന്ന ആൾക്കാർ പുറകോട്ടിടും. പുറകോട്ടിടുമ്പോൾ അതിലറിയാം ആ ട്രീറ്റ്മെൻറ്റിൻ്റെ അവൾക്ക് അവർക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്, അത് എത്ര വെട്ട് വെട്ടിയാലേ തീരാന്നുള്ളത് അതിൽ കറക്റ്റായിട്ട് അറിയാൻ കഴിയും.
ഉം ഹും.
അതാണെന്ന് വെച്ചാൽ നമ്മൾ അച്ഛൻ അച്ഛൻ കാണിച്ചെന്നുള്ള, അല്ലാണ്ട് നമ്മൾ പിന്നെ വേറെ എവിടെ നിന്ന് കണ്ട് പഠിച്ചതല്ല. അച്ഛനാണ്. എന്നിട്ട് അച്ഛൻ്റെ കാലശേഷം ഈ മരുന്ന് നീ ചെയ്യണമെന്ന് പറഞ്ഞ് മൂപ്പര് അങ്ങനെ ഏൽപ്പിച്ചൊരു മരുന്നാണത്.
ഉം ഹും.
അത് നല്ല കൈപ്പുണ്യമുള്ള മരുന്നാണ്. നമ്മൾ ചെയ്തിടത്തോളം ഇതുവരെ ഒരു ഒത്തിരി ഇപ്പോൾ ഒരു പത്ത് പതിനാറ് പേർക്ക് ചെയ്ത്, അപ്പോൾ അതിനൊക്കെ നല്ല മാറ്റമുണ്ട്, അവരെ ബുദ്ധിമുട്ട് മാറി.
ഉം ഹും. ഉം.
പിന്നെ കുറച്ച് ബുദ്ധിമുട്ട് കുറച്ച് നീണ്ട പഴക്കമുള്ള ഉളുക്കൊക്കെ ആണെങ്കിൽ പിന്നെ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് വെട്ട്, അതിൻ്റെ അപ്പുറം പോയിട്ടില്ല ഇതുവരെ. അതിൻ്റെ മുന്നേ സംഭവം അസുഖം ഭേദമാകുന്നുണ്ട്.
ഈ വാഴപ്പോളയിൽ ഇങ്ങനെ മരുന്ന് നിറച്ചിട്ട് ഈ വെട്ടുന്നത് ഒരു മൂന്ന് നാല് വെട്ടെന്ന് പറഞ്ഞില്ലേ, അത് ഒറ്റ ദിവസം കൊണ്ട് ഉള്ള ചികിത്സാ രീതിയാണോ? അല്ലെ?
അല്ലല്ല, ഓരോ ഓരോ ദിവസവും ഓരോ ദിവസവും പിന്നെ ഇന്ന് ഒന്ന് ചെയ്താലും നാളെ അത് ഇന്ന് പിന്നെ അഞ്ച് മണിക്ക് ശേഷം ഒരു ടൈം പറയും, ആ ടൈമിന് ചെയ്യുന്ന, പിറ്റേ ദിവസം അതേ ടൈമിന് ചെയ്യുന്നു.
ഓ,
അങ്ങനെ പിന്നെ കൂടിപ്പോയാലൊരു നാല് വെട്ട്, അത് നാല് ദിവസമായിട്ടാണ് ചെയ്യുക.
ഓക്കെ. നാല് ദിവസം, എത്ര പഴക്കമുള്ള ഉളുക്കാണെങ്കിലും നാല് ദിവസം കൊണ്ട് ശരിയാക്കും.
ശരിയാവും ശരിയാവും.
ഓക്കെ. ആർക്കെങ്കിലും അങ്ങനെ ശരിയാവാതെ പോയ ഒരു അനുഭവമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ, നിങ്ങളുടെ അടുത്ത് ചികിത്സ അന്വേഷിച്ചെത്തിയ എല്ലാവരുടെയും ഇതുപോലെ വാഴ വെട്ടി ഭേദപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും സുഖ സുഖ ഭേദപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ. ഇതിന് എങ്ങനെയാണ് നിങ്ങളൊരു ഒരു ഫീസും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഫീസും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നമുക്കത് ഫീസായിട്ട് വാങ്ങാൻ പറ്റൂല, ഒരു ദക്ഷിണയാണ്.
ഓക്കെ, അപ്പം
ദക്ഷിണയാണ് അത്. അത് നിങ്ങൾ എത്ര നിങ്ങൾ തരുന്നത് അതിന് നമ്മൾ വില പറയാൻ പാടില്ല. അപ്പം നിങ്ങൾ തരുന്നത് അതൊരു കൈമടക്കായിട്ട് നമ്മളത് സ്വീകരിക്കും.
ഈ പാരമ്പര്യ ചികിത്സ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ഇതാണോ അത്? അപ്പൊ പാരമ്പര്യ ചികിത്സ ചെയ്യുമ്പോൾ പണം ചോദിച്ചു വാങ്ങരുത്.
ആ പരം വാങ്ങരുത് വാങ്ങരുത് ആ
ഓക്കെ, രോഗി അല്ലെങ്കിൽ രോഗിയുടെ കൂടെ വരുന്നവര് മനസ്സറിഞ്ഞ് എന്ത് തരുന്നോ അത് ദക്ഷിണയായിട്ട് വാങ്ങാം, അതൊരു ഫീസല്ല.
എന്ന് പറഞ്ഞാൽ അത് വാങ്ങും, ദക്ഷിണയായിട്ട് വാങ്ങുക. ഫീസല്ല ഫീസല്ല.
ശരി, ഓക്കെ. മണിയൻ ചേട്ടൻ എത്ര വർഷമായി ഈ ഫീൽഡിൽ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ?
ഞാനിപ്പോൾ പിന്നെ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ കൂടുതൽ അച്ചച്ചനാണ് എന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ അച്ചപ്പൻ വൈദ്യരുടെ കൂടെ കുറച്ചു കാലം ഉണ്ടായിരുന്നു മക്കിമല. പിന്നെ വൈഫ് അവരെ കൂടെ തന്നെയായിരുന്നു. അങ്ങനെ അവിടെ പിന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ പേപ്പർ ആയതിൻ്റെ ശേഷം അങ്ങനെയാണ് നമ്മൾ സ്വന്തമായിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ തിരഞ്ഞെടുത്ത് ഇങ്ങനെ മാറി ചികിത്സ ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പം ഇത് ചെയ്തു കൊടുക്കുന്നത് മക്കിമല എന്ന് പറയുമ്പോൾ വയനാട്, വയനാട് നിന്നും ചെയ്തു കൊടുക്കും, കണ്ണൂർ ജില്ലയിൽ നിന്നും ചെയ്തു കൊടുക്കും, കണ്ണൂരിൽ നിന്നും വയനാട് നിന്നും ചെയ്യും.
ആ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും ചെയ്യും.
ക്ലിനിക്ക് ഉള്ളത് ഇവിടെ കണ്ണൂർ ജില്ലയിലെ
ജില്ലയിൽ കേള അടക്കാത്തോട്,
അടയ്ക്കാത്തോട്, കേളക കൊട്ടിയൂർ അതിൻ്റെ അടുത്ത് അടയ്ക്കാത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത്.
അതിന് അളക്ക അടക്കാത്തോട്,
വയനാടാണോ വീട്?
വയനാട് വീട്.
ഓക്കെ, വയനാട്ടിൽ നിന്ന് അപ്പോൾ കണ്ണൂരേക്ക് എങ്ങനെയാ? രാവിലെ വരുമോ?
രാവിലെ വരും. രാവിലെ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ തലേ ദിവസം പേഷ്യൻ്റ് വിളിക്കും. അപ്പോൾ അവരോട് ടൈം പറയും. അവർക്ക് പെട്ടെന്ന് പോകേണ്ട ടീമാണെങ്കിൽ അവരോട് ടൈം പറയും. ആ ടൈമിന് നമ്മളെത്തും. സാധാരണ രാവിലെയാണ് അവിടുന്ന് ഏഴ് മണിക്കുള്ള ബസ്സിന് ഒരു അല്ലെങ്കിൽ എട്ട് മണിക്കുള്ള ബസ്സിന്. അപ്പോൾ നമ്മൾ പേഷ്യൻ്റ് വിളിക്കുന്നതിനനുസരിച്ചാണ് ഫോണിൽ കൂടിയാണ് കണക്ഷനായിട്ടാണ് വരുന്നത്.
വരിക.
പിന്നെ പിന്നെ ഞായറാഴ്ച ലീവ്, ബാക്കി എല്ലാ ദിവസവും പിന്നെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ ഉണ്ട്.
ഓക്കെ. ഈ ഉളുക്ക് മാറ്റുക എന്നുള്ളതല്ലാതെ വേറെ എന്തിനൊക്കെയാ നിങ്ങൾ എടുത്തു വന്ന ചികിത്സ?
എൻ്റെ അടുത്ത് വന്ന ആംബുലൻസിലെ ആൾക്കാർ കൊണ്ടുവന്നു ഇവിടെ.
ആ,
പിന്നെ ബിൽഡിങ്ങിൻ്റെ മേലിന്ന് വീ വീണിട്ട് ആംബുലൻസിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയ ആളുണ്ട്.
ഓക്കെ
അതിൻ്റെ തെളിവൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ആംബുലൻസിൽ കൊണ്ടുവന്നിട്ട് ഇരു പിന്നെ നട്ടെല്ലിന് മൂന്ന് പൊട്ടായിരുന്നു.
ആ
ഡിസ്കിൻ്റെ എല്ല് പൊട്ടിയിട്ട് താണുപോയി.
ആ ഹാ
അത് ഞാൻ ഇരുപത്തൊന്നാം ദിവസം പിന്നെ എരുമാട് കൊണ്ടുപോയിട്ട് അവർക്ക് ഒരു സാമ്പത്തികപരമായിട്ട് പിന്നോക്കമുള്ള ആൾക്കാരാണ്.
ഉം
അവർക്ക് ഒരു ദിവസം എരുമാട് പോയി വരുന്നതിന് ഏഴായിരം രൂപ ചിലവാണ്.
ഉം ഉം
അത് പിന്നെ മൂന്ന് അഞ്ച് മൂന്നോ അഞ്ചോ ആറോ ദിവസം അങ്ങനെ കഴിയുമ്പോൾ ഇത് മാറ്റി മാറ്റി കൊണ്ടുപോകണം.
ഉം
അങ്ങനെ ഇവിടെയുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നമ്മളടുത്ത് അവർ അടുത്തുള്ള ആൾക്കാരും അങ്ങനെ ബന്ധപ്പെട്ട് അങ്ങനെ അവിടെ നമ്മളടുത്ത് വന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പിന്നെ ആംബുലൻസിലാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് നമ്മൾ അകത്ത് കയറ്റി എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്ത് പിന്നെ ഈ പൊട്ടും ക്ലിയറാക്കി. അവർ വരുമ്പോൾ മൂപ്പരെ തൊടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്.
ഉം
എന്നിട്ട് അവരെ ചെയ്ത് ചികിത്സ ചെയ്ത് ഇരുപത്തൊന്നാം ദിവസം അവരെ എഴുന്നേറ്റ് നടപ്പിച്ച് ഞാൻ ഇരുപത്തൊന്നാം ദിവസം.
ഉം ഉം.
ഓക്കെ. ഇരുപത്തൊന്നാമത്തെ ദിവസം ആംബുലൻസിൽ കൊണ്ടുവന്ന ഒരു പേഷ്യന്റിനെ എഴുന്നേൽപ്പിച്ച് ഡോക്ടർമാരും ഒക്കെ കൈവിട്ടതായിരുന്നു അല്ലേ?
എഴുന്നേറ്റ് നടപ്പിച്ച്. കൈവിട്ടെന്ന് പറഞ്ഞാൽ അവർ സാമ്പത്തികപരമായിട്ട് പിന്നെ അവർ ഹോസ്പിറ്റലിലും ഇവിടെയൊക്കെ പോയിട്ട് ചികിത്സിക്കാനുള്ള ഒരു ഇത് കഴിവില്ല കഴിവില്ല.
ഓക്കെ, അവർക്ക് ഓക്കെ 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 ആ ഹാ ഹാ മനസ്സിലായി മനസ്സിലായി. കഴിവില്ല. ഓക്കെ, അതുകൊണ്ട് അവർ പാരമ്പര്യ ചികിത്സ തെരഞ്ഞെടുത്തു.
ചികിത്സക്ക് തേടി അങ്ങനെ വന്ന് അവരെ സുഖമായി ഭേദം. ഇപ്പം പണിക്ക് ആൾ പണിയെടുക്കുന്നുണ്ട്.
ഓക്കെ, അതെന്താ ചെയ്തത്? എല്ലൊക്കെ ശരിയാക്കുക ചെയ്തത് അല്ലേ?
എല്ലൊക്കെ ശരിയാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ നാടി നോക്കും. നാടി നോക്കിയിട്ട് പിടിച്ച് നോക്കിയാൽ അപ്പോൾ എല്ലാം തിരിഞ്ഞതോ മറിഞ്ഞതോ ഒക്കെ അതിൽ നമ്മളിൽ നമുക്ക് കിട്ടും,
നാടി പിടിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുമോ എന്ത് സംഭവിച്ചിട്ടുണ്ട് ശരീരത്തിൽ എന്നുള്ളത്.
മനസ്സിലാവും. എന്ത് സംഭവിച്ചാൽ മനസ്സിലാവും.
ഓക്കെ, വേറെ എന്തിനാ ചികിത്സ?
വേല എന്ന് പറഞ്ഞാൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ആ അതിനൊക്കെ ചികിത്സ ഉണ്ട് ചികിത്സ ഉണ്ട്.
ആ ഓക്കെ, ഇങ്ങനത്തേനൊക്കെ പാരമ്പര്യ ചികിത്സയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഈ ഉളുക്ക് മാറ്റുക, വാഴയും കൊണ്ടുള്ള ചികിത്സയാണ് അല്ലേ?
ഉളുക്ക് ഉളുക്ക് പിന്നെ മുട്ടുവേദന, നടുവേദന, പുറം വേദന, ഇതിനെല്ലാം ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
മുട്ടുവേദന. ഓക്കെ
പിന്നെ തിരുമ്പൽ ഉഴിച്ചിലുണ്ട് ഉഴിച്ചിലുണ്ട്.
ഓക്കെ.
അത് ഇത്ര ദിവസം കോഴ്സാണ്, ഏഴ് ഒൻപത് അങ്ങനെ പതിനാല് ഇങ്ങനെ അവരെ ബുദ്ധിമുട്ടിൻ്റെ വേദന അനുസരിച്ച് ഓരോ ദിവസം കൂട്ടി ഇങ്ങനെ ഏഴ് എന്നുള്ളത് ഒമ്പതാവും, ഒമ്പത് എന്നുള്ളത് പതിനൊന്ന്. അതൊരു പിന്നെ ലാസ്റ്റ് ദിവസം ഒരു മൂന്ന് ദിവസത്തെ ബാൻഡേജ് ഉണ്ടാവും തിരുമ്പ് കഴിഞ്ഞപ്പോൾ.
ഉം
കാരണം വെച്ചാൽ ബോഡിക്ക് പിന്നെ നമ്മൾ നീർക്കെട്ട് ഇളകി കഴിഞ്ഞാൽ ആ നീർക്കെട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ നടുവിന് മരുന്ന് പുരട്ടിയിട്ട് ബാൻഡേജ് ചെയ്യുന്നത്.
ഉം ഉം
അതിലോടുകൂടി അവരെ ട്രീറ്റ്മെൻറ്റ് ഒരു വർഷം, ഇപ്പോൾ ഒരു വർഷം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു പേഷ്യൻ്റ് നമ്മളെടുത്തേക്ക് പിന്നെ ഇപ്പോൾ കർക്കിടക ചികിത്സയായാലും അവർ വന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷം ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അവർ മൂന്ന് വർഷം ഒരു ഒരു വർഷം ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടിയോടെ നമ്മൾ ആളെ വിടും.
ഉം ഉം ഉം
അവർക്ക് ബോഡിക്ക് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നോക്കാനും അതിൻ്റെ ഇത് നമ്മൾ ചെയ്തു കൊടുക്കും.
ഉം
അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മൂന്ന് വർഷമാണ് ചെയ്ത്ത്.
ഉം
അങ്ങനെ ഒത്തിരി പേരുണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ തുടർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. നമുക്കറിയാം പൊതുവെ വയനാട്ടിൽ നിന്നാണ് മണിയൻ ചേട്ടൻ വരുന്നത്. വയനാട് പാരമ്പര്യ ചികിത്സയ്ക്ക് അതിപ്രശസ്തമാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം, കുറിച്യ സമുദായത്തിൽ മാത്രം അറിയുന്ന കുറച്ച് മരുന്നുകളും കൂട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്
അവര് കാട്ടിൽ ചെന്ന് കണ്ടുപിടിക്കുന്ന മരുന്നുകളൊന്നും എത്രയൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഒരു ഒരു എന്താ പറയാ ഒരു പാരമ്പര്യം കിട്ടാത്ത അല്ലെങ്കിൽ അറിയാത്ത ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സ്വായത്താക്കാൻ പറ്റിയൊരു കാര്യമല്ല.
തീർച്ചയായിട്ടും
അതൊരു ഒരു ജന്മനാ കിട്ടുന്ന ഒരു കഴിവെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും.
അപ്പം ആ രീതിയിലുള്ള മരുന്നുകളാണോ ഉപയോഗിക്കുന്നത്?
ആ രീതികളെന്ന് പറഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പിന്നെ കുറച്ച് സമുദായത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ ഇപ്പം തന്നെ നമ്മൾ നമ്മൾ രണ്ട് നമ്മൾ കുറച്ചത്തെ സമുദായം പിന്നെ അവിടെ വയനാടുകാരായിട്ട് രണ്ടും രണ്ടാണ്. എന്നുവെച്ചാൽ നമ്മൾ പറ നമുക്കറിയുന്ന മരുന്ന് നിങ്ങൾക്കറിയില്ല.
ആ ഉം
നിങ്ങൾ വയനാട്ടിലുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന മരുന്ന് നമ്മൾ എടുക്കുന്ന മരുന്ന് നിങ്ങൾക്കറിയില്ല.
ഉം
ഇതന്നെ ഒന്നും വേണ്ട, നമ്മളെ പിന്നെ എടണ അതിനെ നമ്മളെ വയനാട്ടിൽ പറഞ്ഞ നമ്മൾ പറഞ്ഞ കർപ്പയെന്ന്, മറ്റുള്ളവർ പറയുന്ന എടനാണ്.
ഉം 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 ഓ
അതാണ് അതിൻ്റെ മാറ്റം. നമ്മൾ പറയുന്ന മരുന്ന് ഒരിക്കലും നിങ്ങൾക്ക് അത് കറക്റ്റ് ചെയ്യാൻ പറ്റൂല.
പറ്റൂല.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ ഓക്കെ.
ആ.
ഓക്കെ. അപ്പം മരുന്നുകൾ കാട്ടിൽ ചെന്ന് പറിക്കുകയാണോ?
കാട്ടിൽ തന്നെ ശേഖരിക്കുന്ന
എങ്ങനെയാ മണിയൻ ചേട്ടൻ ചെന്നാണോ പറിക്കുന്നേ?
കൂടെ രണ്ട് മൂന്ന് പേരുണ്ടോ, അവരെ കൂട്ടിയിട്ട് അവരെ ഒന്നിച്ച് കൊണ്ടുപോയിട്ട് അവർ ഇന്ന മരുന്ന് എടുക്കണം, ഇന്ന മരുന്ന് അവർക്ക് കാണിച്ചു കൊടുക്കും. ആ കാ കാണിച്ചു കൊടുത്തിട്ട് അവർ അവരെ ഒന്നിച്ച് കൊണ്ടുവരും. പക്ഷെ ആ മരുന്ന് കൊണ്ടുവന്ന് ഉണക്കിയെടുത്താൽ അത് എന്തിനാ ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല.
അറിയില്ല.
അത് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നത്
ഓക്കെ. അപ്പം ഈ മരുന്നിന്റെ കൂട്ട് പരമരഹസ്യമാണ്.
വളരെ രഹസ്യമാണ്. ആ
ഓക്കെ. ഇത് മണിയൻ ചേട്ടൻ ആർക്കാ ഇത് ആർക്കേലും ഇതിന് കൈമാറി കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? ഇതിന്റെ
പഠിപ്പിച്ചു കൊടുക്കാൻ മക്കളൊക്കെ ഇത് ചെയ്യും, നോക്കി ചെയ്യും, നോക്കി ചെയ്യുന്നുണ്ട് മക്കളൊക്കെ.
നോക്കി ചെയ്യും. ഓക്കെ.
മക്കളൊക്കെ
അപ്പം ഇത് മണിയൻ ചേട്ടനോട് കൂടി നിർത്തുക അങ്ങനെയൊന്നുമില്ല, മക്കൾക്കൂടെ കൈമാറുന്നുണ്ട്.
ഇല്ല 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 കൈമാറും.
ഓക്കെ. എങ്ങനെയാണ്, തിരക്കുണ്ടോ? രോഗികൾ അന്വേഷിച്ചു വരുന്നുണ്ടോ?
പിന്നെ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ഓക്കെ,
ഇപ്പം എന്ന് പറഞ്ഞാൽ സീസൺ അല്ലാത്തതുകൊണ്ട് കുറച്ച് ആൾ കുറവാണ്.
കുറവാണ്
അപ്പോൾ കൂടുതൽ മെയിനായിട്ട് മഴക്കാലത്താണ് കൂടുതൽ ആൾക്കാർ വരുന്നത് വരുന്നത് ഇവിടെ അഡ്മിറ്റ് അഡ്മിറ്റൊക്കെ ചെയ്യുന്നുണ്ട്.
ആൾക്കാർ വരുന്നത്. ഓക്കെ.
ആ കിടത്തി ചികിത്സയൊക്കെ ചെയ്യുന്നുണ്ട്.
കിടത്തി ചികിത്സയും ഉണ്ട്. ഓക്കെ. ഇതിന് ചികിത്സാ രീതിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ? ഇവിടെ കിടത്തി ചികിത്സിക്കുന്ന ആയാലും ഒക്കെ ഇപ്പം കൂട്ടത്തിൽ ഇന്നയാളെ നിൽക്കാവൂ, ഇങ്ങനെ ഇങ്ങനെ ഭക്ഷണം ഭക്ഷണം കഴിക്കണം.
അങ്ങനെ ഇല്ലില്ല, അങ്ങനെ ഒന്നുമില്ല. അങ്ങ ഭക്ഷണത്തിന് നമ്മളെ മരുന്നിന് മെതി മെയിൻ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നിന് പഥ്യമാണ്.
ഓക്കെ.
പഥ്യം പഥ്യം നിർബന്ധമാണ്.
ആ ഓക്കെ
നമ്മളെ ട്രീറ്റ്മെൻറ്റ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമുക്കൊരു കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ മരുന്ന് ഒരു മൂന്ന് മാസം കഴിക്കണമെന്ന് പറഞ്ഞാൽ ആ മൂന്ന് മാസം നിർബന്ധമായിട്ടും പഥ്യം എടുത്തേ മതിയാവുള്ളൂ.
ഓക്കെ.
അതാണ് നമ്മളെ മരുന്നിൻ്റെ ഏറ്റവും വലിയ ഇത് ഘടകം പഥ്യമാണ്.
ഈ ഇത്രയും ഈ ഒരു ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് എത്ര രോഗികള് മണിയൻ ചേട്ടൻ അന്വേഷിച്ച് ഇവിടെ വന്നിട്ടുണ്ടാവും? ഇവിടെന്നല്ല, വയനാടായാലും
നമ്മൾ തുടങ്ങിയതിൻ്റെ ശേഷം ഒത്തിരി പേര് വന്നിന്, എണ്ണിയ എണ്ണം കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ വന്നിന് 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 എല്ലാം ഭേദമാക്കി കൊടുത്തിട്ടുണ്ട്.
അത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും ഭേദമാക്കിയിട്ടുണ്ട്. ഈ ജീവിതത്തില് ഈ ഈ ഒരു ഈ ഒരു പാരമ്പര്യ ചികിത്സ തുടങ്ങിക്കഴിഞ്ഞിട്ട് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, ഇപ്പോഴും ഓർത്ത് വയ്ക്കുന്ന ഒരു അനുഭവം എന്താണ്?
അനുഭവം എന്ന് പറഞ്ഞാൽ ചികിത്സേൻ്റെ ഭാഗമായിട്ടാണ്.
ആ
ചികിത്സേൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ പറഞ്ഞില്ല ആ വീണ കേസ്, ആംബുലൻസിൽ കൊണ്ടുവന്ന് അയാൾക്ക് അയാളെ ഭാര്യ പിണങ്ങിപ്പോയി.
ഓക്കെ, ആംബുലൻസിലാ കൊണ്ടുവന്നത്. ഓക്കെ.
അവർക്ക് വീണ വീണതിൻ്റെ ശേഷം അയാൾ വീണെന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ നേരത്തെ ഭാര്യയായിട്ട് ലേശം പ്രശ്നമാണ് അവർക്ക്.
വീണതുമുണ്ട്. ഓക്കെ.
മൂപ്പർക്ക് എന്ന് പറഞ്ഞാൽ ആ ടൈമിന് എന്ന് പറഞ്ഞാൽ ഇവർക്ക് സഹായിക്കാൻ ആളില്ല.
ഉം ഉം.
ആളില്ല എന്ന് പറഞ്ഞാൽ മലം മൂത്രമൊക്കെ ഞാൻ തന്നെ കോരണം, അങ്ങനത്തെ ഒരു സ്റ്റേജിലായിന്.
ഓ ഓക്കെ
അങ്ങനെ പിന്നെ ട്രീറ്റ്മെൻറ്റും ചെയ്യണം, അവരെ ബാത്റൂമിൽ കൊണ്ടുപോയി മലം എടുക്കണം, എല്ലാം വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കണം. അതൊക്കെ ഒരു ദൈവ പുണ്യമാണ്. പക്ഷെ നമുക്കത് ചെയ്തിട്ട് അത്രയും സന്തോഷമേ ഉള്ളൂ. പക്ഷെ നമ്മളത് ചെയ്തല്ലോ എന്നുള്ളൊരു കുറ്റബോധമില്ല.
ഓക്കെ.
അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അത് ആത്മാർത്ഥമായിട്ട് ചെയ്തൊരു സംഭവമാണ്.
എന്നിട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസം ഭേദമായി നടപ്പിച്ചു.
ദിവസം എഴുന്നേറ്റ് നടപ്പിച്ച് നടപ്പിച്ച് അതാൾ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ നമ്മളെ പിന്നെ കേരളത്തിൽ തന്നെ ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, നാട്ടിൽ തന്നെ ഉള്ള ആളാണ്.
ഓക്കെ. ആ, കേരളത്തിൽ തന്നെയുള്ളയാളാണ്. ഓക്കെ, നാട്ടിൽ തന്നെ ഉള്ള ആളാണ് അല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പം ഒ- ഒരാള് ഒരു ഒരു സാമ്പത്തിക ശേഷിയോ ഒന്നുമില്ല, പക്ഷെ ഇതുപോലെ അസുഖബാധിതനാണ്. മണിയൻ ചേട്ടൻ്റെ അടുത്ത് എങ്ങനെ വിശ്വസിച്ച് വരാം?
അതിപ്പോൾ നമ്മളിപ്പോൾ അതിനിപ്പോൾ നമ്മൾ എന്താ പറയുക, അത് ദൈവമാണ് കണ ദൈവമാണ് അത് ചെയ്യണ്ടേ, അതിന് നമുക്ക് ഉത്തരവാദിത്തമില്ല. അല്ലാണ്ട് ഒരു ഒരു പേഷ്യൻ്റ് വരുമ്പോൾ നമുക്കൊരു ഉത്തരപ്പ് കിട്ടും എന്നുള്ളൊരു പിന്നെ നമ്മളൊരു വിലയിരുത്തലില്ല. അപ്പോൾ അവർ അവരുടേതായ ഇത് അത് അത് ദൈവം കനിയുന്നതാണ്. ദൈവം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഞാൻ എന്നെ നിങ്ങളൊരു വേദന കൊണ്ടുവരുമ്പോൾ ഞാൻ ആ വേദന വേദമാക്കി തരുമ്പോൾ അപ്പം നിങ്ങളതായ ഒരു മനസാക്ഷി ഉണ്ടാവും, അത് അംഗീകരിക്കുക, അതാണ് നമ്മളെ ഇത്. അല്ലാണ്ട് പ്രത്യേകമായിട്ട് ഇത്ര ഇത്ര പൈസ വേണം, ഇത്ര പൈസ ഇതിന് ചിലവുണ്ട്, ഇത്ര പൈസ ഇന്ന് ചിലവുണ്ട് എന്നുള്ള നമ്മൾ കണക്ക് പറയലില്ല.
കണക്ക് പറയുന്നില്ല.
ഇല്ല,
ആർക്കായാലും നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും നിങ്ങൾക്ക് അസുഖം മാറണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം.
ധൈര്യമായിട്ട് വരാം വരാം നൂറ് ശതമാനം
ഓക്കെ ഓക്കെ, അസുഖം മാറ്റിത്തരും.
മാറ്റിക്കൊടുക്കും.
ഓക്കെ
നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും
ഓക്കെ. മണിയൻ ചേട്ടാ, ചേട്ടനെ പോലെയുള്ള ആൾക്കാർ ഇന്നത്തെ കാലത്ത് ഭയങ്കര റെയറാണ്. എല്ലാവരും പൈസ എന്ന് പറഞ്ഞ് ഫീസൊക്കെ കൂട്ടി വാങ്ങുന്ന കാലത്ത് പാരമ്പര്യ ചികിത്സ ആയതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ഒരു കൈമോശം വരാതെ നോക്കി അതിൻ്റെതായ രീതിയിൽ പിന്തുടർന്ന് പോരുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും കൂടുതൽ ആളുകൾ മണിയൻ ചേട്ടനെ അന്വേഷിച്ചെത്തട്ടെ. ഒപ്പം ഈ പാരമ്പര്യ വൈദ്യം ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോവാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. Thank you.
തീർച്ചയായിട്ടും.